Hi friends, welcome back to our channel. നാലാം ക്ലാസ്സിലത്തെ എല്ലാവർക്കും പുതിയൊരു മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഒന്നാമത്തെ യൂണിറ്റിലെ അവസാനത്തെ പാഠമായ നീലഗിരിയുടെ റാണി എന്ന് പറയുന്ന പാഠമാണ്. അപ്പോൾ ഇതിനു മുമ്പുള്ള എല്ലാ പാഠങ്ങളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ മലയാളം പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ നാലാം ക്ലാസ്സിലെ മറ്റ് വീഡിയോസായ മലയാളം, ഇംഗ്ലീഷ്, E V S, maths എന്നിവയെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനെയും ഓരോ സെപ്പറേറ്റ് പ്ലേലിസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് കാണുന്ന കൂട്ടുകാർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നതിൻ്റെ പേരെന്താണ്? ആ നീലഗിരിയുടെ റാണി. ഒന്നാമത്തെ യൂണിറ്റായ ചിറകു വിരിച്ച് എന്ന യൂണിറ്റിലെ അവസാനത്തെ പാഠമാണ് നീലഗിരിയുടെ റാണി. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളും അതുപോലെ ഈ പാഠവിശദീകരണവും ഇതോടൊപ്പം തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒട്ടും ലേറ്റ് ആക്കാണ്ട് വേഗം തന്നെ പാഠഭാഗത്തിലേക്ക് കടക്കാം. ഓക്കെ, കാത്തിരിപ്പിൻ്റെ നീറ്റലാണല്ലോ കൃഷ്ണഗാഥയിലെ വരികൾ. എന്നാൽ ഇതിൽ എന്താണ് പങ്കിടുന്നത്? അപ്പോൾ നമ്മളിതിന് മുന്നേ പഠിച്ചിട്ടുള്ള അരികെ അകലെ എന്ന് പറയുന്നതിൽ കാത്തിരിപ്പ്, അതായത് ഒരു അമ്മ തൻ്റെ മകനെ കാത്തിരിക്കുന്നതിൻ്റെ വേദനയും നൊമ്പരങ്ങളും ഒക്കെ ആവിഷ്കരിക്കുന്നതാണ് കൃഷ്ണഗാഥയിലെ വരികളിൽ നമ്മൾ കണ്ടത്. അപ്പോൾ ഇതിലെന്താണ് പങ്കുവെക്കുന്നത്? നീലഗിരിയുടെ റാണി. ഇരുപുറവും പല വർണ്ണപ്പൂക്കൾ, പൂമ്പാറ്റകളുടെ അകമ്പടി, പാട്ടും കളികളുമായി മക മലമുകളിലേക്ക് കയറിപ്പോവുകയാണ് തീവണ്ടി. കിനാവ് കാണുകയാണോ? അല്ല എന്ന് എന്നോട് തന്നെ ഞാൻ പറഞ്ഞു. എന്നിട്ടും സ്വപ്നത്തിൻ്റെ ചിറകിൽ പാറി നടക്കുന്ന പോലെ മായാലോകത്തായിരുന്നു ഞങ്ങൾ. അമ്മയും അച്ഛനും മോനും ഞാനും. ഈ വെക്കേഷനിൽ യാത്ര പൈതൃക വണ്ടിയിലാവാം, അമ്മയാണ് നിർദ്ദേശിച്ചത്. എന്തു വണ്ടി? മോനു ഇടക്കു കയറി ചോദിച്ചു. നീലഗിരി മൗണ്ടൻ റെയിൽവേ തമിഴ്നാട്ടിലെ മേട്ടുപ്പാളയത്തിൽ നിന്ന് ഊട്ടിയിലേക്കുള്ള തീവണ്ടി പാതയാണ്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ പണി പൂർത്തിയാക്കിയതാണ് ഈ പാത. ഇന്ത്യ ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാർ ഊട്ടിയിലെ തണുപ്പിൽ സുഖവാസത്തിനു പോകാനായി നിർമ്മിച്ചതാണ്. ദിവസേന ഒരു വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ തീവണ്ടിപ്പാത. മണിക്കൂറിൽ പതിനഞ്ച് കിലോമീറ്ററാണ് പരമാവധി വേഗത, അമ്മ വിശദീകരിച്ചു. വേഗത കുറഞ്ഞ തീവണ്ടിയിലാണ് യാത്ര എന്നറിഞ്ഞപ്പോൾ ഞാനും മോനുവും മുഖം കറുപ്പിച്ചു. ഞങ്ങളില്ല. വേഗതയാണ് യാത്രയുടെ ത്രില്ല്. മണിക്കൂറിൽ പത്തനാനൂറ് കിലോമീറ്റർ വേഗതയിൽ പോകുന്ന മാഗ്നറ്റിക് വണ്ടികളുടെ കാലമാണിത്. ഇക്കാലത്ത് ആരെങ്കിലും മണിക്കൂറിൽ പതിനഞ്ച് കിലോമീറ്റർ മാത്രം വേഗതയുള്ള വേഗതയുള്ള വണ്ടിയിൽ യാത്രക്കൊരുങ്ങുമോ? ഇതിനാണ് അമ്മ ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. ഒട്ടും താല്പര്യമില്ലാതെയാണ് ഞങ്ങൾ പുറപ്പെട്ടത്.
അപ്പോൾ എന്താണ് ഒരു കുടുംബം, അതായത് ഒരു അച്ഛനും അമ്മയും അതുപോലെ തന്നെ ഈ കഥ പറയുന്ന ഒരു കുട്ടിയും അതുപോലെ തന്നെ മോനുവും കൂടിയിട്ട് അവർ വെക്കേഷനിൽ ഒരു യാത്ര പോവുകയാണ്. അപ്പോൾ ഈ പ്രാവശ്യം എന്താ തീവണ്ടിയിലാണ് യാത്ര പോവുക എന്ന് അമ്മ നിർദ്ദേശിച്ചു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അമ്മ അവരോട് വിശദീകരിച്ച് പറയുന്നതാണ് നമ്മളിപ്പോൾ കേട്ടത്. ആ അപ്പം ആ പറയുന്നുണ്ട് പതിനഞ്ച് കിലോമീറ്ററാണ് പരമാവധി വേഗത, അതായത് മണിക്കൂറിൽ. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഇത്രയും ആ കുറഞ്ഞിട്ടുള്ള സ്പീഡില്ലാത്ത വേഗത കുറഞ്ഞ വാഹനത്തിൽ എന്തിനാണ് നമ്മൾ ഇക്കാലത്ത് പോകുന്നത് എന്നൊക്കെ അവർ അവർക്കൊരു താല്പര്യവുമില്ലായിരുന്നു എന്നെല്ലാം ഇവിടെ പറയുന്നുണ്ട്. ഇനി ഒരു ആ വെക്കേഷൻ യാത്ര, ആ യാത്രക്ക് പുറപ്പെടുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. രാവിലെ ഏഴ് പത്തിനാണ് മേട്ടുപ്പാളയത്തിൽ നിന്നും തീവണ്ടി പുറപ്പെടുക. നാല് കമ്പാർട്ട്മെന്റുകൾ മാത്രമുള്ള കൊച്ചുവണ്ടി കണ്ടപ്പോൾ എനിക്കും മോനുവിനും ഒട്ടും രസിച്ചില്ല. കമ്പാർട്ട്മെന്റുകളാവട്ടെ തീരെ ചെറുതും. അമ്പത്താറ് സീറ്റ് മാത്രം, ടോയ്ലറ്റ് പോലുമില്ല. എഞ്ചിനാവട്ടെ വണ്ടിയുടെ ഏറ്റവും പിന്നിലും. അതായത് ആ അതായത് അവർക്കൊന്നും അത്ര ഇഷ്ടമായില്ല ആ കുട്ടിക്കും അതുപോലെ തന്നെ മോനുവിനും. കാരണം എന്താ, ആ വളരെ ചെറുതാണ്, അതുപോലെ തന്നെ ആകെ അമ്പത്താറ് സീറ്റുകളേ ഉള്ളൂ, ടോയ്ലറ്റ് ഇല്ല. അപ്പോൾ ഇതൊക്കെ അവർക്ക് എന്താ, അതൊന്നും അവർക്ക് ഇഷ്ടമായിട്ടുള്ളൊരു തീവണ്ടി രൂപമൊന്നുമല്ല എന്നാണ് അവർക്ക് പറയുന്നത്. പുറപ്പെടാനുള്ള സമയത്തിന് മുമ്പ് തന്നെ കമ്പാർട്ട്മെന്റുകൾ നിറഞ്ഞു. ലോകത്തിന്റെ പല ഭാഗത്തു നിന്ന് വരുന്നവരുണ്ട്, പല പല ഭാഷ സംസാരിക്കുന്നവർ. ഇവർക്കൊന്നും വേറെ പണി. തേരട്ട പോലുള്ള ഈ വണ്ടിയിൽ കയറാനാണോ ഇവർ വിദേശത്തു നിന്നടക്കം ഇവിടെ വന്നിരിക്കുന്നത്? അല്പം പരിഹാസത്തോടെ ഞാൻ മോനുവിന്റെ ചെവിയിൽ പറഞ്ഞു. അതായത് ഇവർക്കിത് വെറും എന്തൊരു പുച്ഛം അല്ലെങ്കിൽ അത്ര താല്പര്യമില്ലാത്ത യാത്രയാണ്. അമ്മ ഇങ്ങനെ പറഞ്ഞപ്പോൾ വേറെ നിവൃത്തിയില്ലാണ്ട് അവർ പോവുകയാണ്. അപ്പോൾ അവർ നോക്കുമ്പോൾ എന്താണ്, അവിടെ പല രാജ്യത്ത് നിന്ന് വന്നവർ, പല ഭാഷകൾ സംസാരിക്കുന്നവർ, വിദേശികൾ എല്ലാവരുമുണ്ട്. അപ്പോൾ ഇവർ വിചാരിക്കുകയാണ്, ആ ഇവർക്കൊന്നും വേറെ പണിയില്ല, ഈ ചെറിയൊരു തേരട്ട പോലുള്ള ഈ വണ്ടിയിൽ കയറാനാണോ ഇവർ ആ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്ന് വന്നിട്ടുള്ളത് എന്നൊക്കെ ആ ഈ കുട്ടി ആ അവൻ്റെ മോനുവിൻ്റെ ചെവിയിൽ പറയുകയാണ്. ഇവിടെ അതിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. വളരെ അതിമനോഹരമായൊരു ചിത്രമാണ് ഇവിടെ നമുക്ക് കൊടുത്തിട്ടുള്ളത്. അവൻ തല കുലുക്കി ചിരിച്ചു. ഒന്നും അറിയാത്തവരെ പോലെ അച്ഛനും അമ്മയും ഞങ്ങളുടെ വർത്തമാനം കേട്ടില്ലെന്ന് നടിച്ചു. അതായത് എന്താണ്, അവ മോനുവിനോട് ഇത് പറഞ്ഞപ്പോൾ അവനൊന്നും അറിയാത്ത പോലെ ഇങ്ങനെ തല കുനിച്ചു. അതുപോലെ തന്നെ എന്താണ്, തല കുലുക്കി ചിരിച്ചു. അതുപോലെ തന്നെ ഈ പറയുന്നതൊക്കെ അമ്മയും അച്ഛനും കേട്ടിട്ടുണ്ട്, പക്ഷെ അത് കേട്ടിട്ടില്ല എന്ന ഭാവത്തോടെ അവർ നിൽക്കുകയാണ്. ഡി ആർ കമ്പാർട്ട്മെൻറ്റുകളിലായിരുന്നു ഞങ്ങൾ. അതായത് ഡി ആർ എന്ന് പറയുന്നതിലായിരുന്നു അവരുണ്ടായിരുന്നത്. ജനാലക്കരികിൽ തന്നെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. ഞാനും മോനുവും ചേർന്നിരുന്നു. കൃത്യസമയത്ത് തന്നെ വണ്ടി പുറപ്പെട്ടു. വളരെ പതുക്കെയാണ് യാത്ര. കാറ്റത്തിട്ട അമ്മി പോലെയുള്ള വണ്ടി. അമ്മയുടെ കണ്ട കണ്ടെത്തൽ ഗംഭീരം തന്നെ. മോനു തൻ്റെ പ്രതിഷേധം അറിയിച്ചു. അമ്മ എപ്പോഴും ചിരിച്ചതേയുള്ളൂ.
അതായത് എന്താ, വളരെ ചെറിയ ഒരു ഇതാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അവർക്ക് സീറ്റ് കിട്ടി. സീറ്റ് എവിടെയാണ് കിട്ടിയത്? ആ ജനാലക്ക് അരികിലുള്ള സീറ്റ് തന്നെയാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ വളരെ പതുക്കെയാണ് യാത്ര പോകുന്നത്. കാറ്റത്തിട്ട അമ്മി പോലെ വണ്ടി. അതായത് എന്താ, വളരെ പതുക്കെ എന്ന അർത്ഥത്തിന് വേണ്ടിയിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്താണ്, ഇവരിങ്ങനെ പുച്ഛത്തോടെ അല്ലെങ്കിൽ പ്രതിഷേധം എന്നറിയിച്ചിട്ട് അമ്മയോട് പറയുകയാണ്, അമ്മ അമ്മയുടെ കണ്ടെത്തൽ ഗംഭീരം തന്നെ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അമ്മ എന്താണ് ചെയ്യുന്നത്? ആ ചിരിച്ചതേ ഉള്ളൂ, വേറെ ഒന്നും പറഞ്ഞില്ല. ഫോട്ടോ എടുത്തും പ്രധാന വിവരങ്ങൾ കുറിച്ചെടുത്തും പൊതുവെ ഗൗരവക്കാരനായി ഇരിക്കാറുള്ളതാണ് അച്ഛൻ. അച്ഛൻ്റെ മുഖത്ത് പോലും ഒരു കുസൃതി ചിരിയുണ്ട്. കൂ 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 തീവണ്ടി, കൂകി നടക്കും തീവണ്ടി. അതെന്താ എന്താണ്? ആ അതായത് ഇങ്ങനെ അച്ഛനെന്ന് പറയുന്ന യാത്രകളെ എന്താ വളരെ ഗൗരവക്കാരനായിട്ടാണ് പൊതുവെ ഇരിക്കാറുള്ളത്. പക്ഷെ ഇപ്രാവശ്യം അച്ഛൻ്റെ മുഖത്ത് പോലും ഒരു കുസൃതി ചിരിയുണ്ട് എന്നാണ് പറയുന്നത്. മോനു അമ്മയുടെ മുതുകിൽ താളം പിടിച്ചുകൊണ്ട് പാട്ടുപാടി. അപ്പോൾ അതാണ് കൂ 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 തീവണ്ടി, കൂകി നടക്കും തീവണ്ടി എന്ന് പറയുന്ന ആ പാട്ട് പാടുകയാണ് മോനു. ഞാനും കൂടെ കൂടി. അമ്മയും ചിരിച്ചുകൊണ്ട് ഞങ്ങളോടൊപ്പം കൂടി. ഏതാണ്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ആദ്യ സ്റ്റേഷനിലെത്തി. കല്ലാർ. അച്ഛനോടൊപ്പം ഞങ്ങൾ പുറത്തിറങ്ങി. വളരെ വീതി കുറഞ്ഞ പാളങ്ങളാണ്. അപ്പോൾ എന്താ, സ്റ്റേഷനെത്തി. കല്ലാർ എന്ന് പറയുന്ന സ്റ്റേഷനാണ് ആദ്യം എത്തിയിട്ടുള്ളത്. ഇത് നാ നാരോ ഗേജ് പാതയാണ്, അതായത് വീതി കുറഞ്ഞ തീവണ്ടി പാത. നാരോ ഗേജ്, അതായത് നാരോ ഗേജ് പാത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീതി കുറഞ്ഞ പാതയാണെന്നൊക്കെ അച്ഛൻ വിശദീകരിച്ചു. ഈ വണ്ടിക്ക് മലമുകളിലേക്ക് കയറാൻ സാധാരണ പാളങ്ങൾ പാളങ്ങൾ മാത്രം പോരാ. അപ്പോൾ അതായത് മലമുകളിലൊക്കെ കയറുമ്പോൾ അപ്പോൾ സാധാരണ പാളം പോലെ പാളം മാത്രം പോരാ എന്ന് പറയുന്നുണ്ട്. പാളങ്ങളുടെ നടുവിൽ ഘടിപ്പിക്കുന്ന റാക്ക് വണ്ടിയിലെ പാൽചക്രങ്ങളിൽ കൊടു കൊളുത്തിയാണ് വണ്ടി മുകളിലേക്ക് കയറുന്നത്. പർവ്വത പ്രദേശങ്ങളിൽ ഇങ്ങനെ പല്ലുകളുള്ള തീവണ്ടിപ്പാതയുണ്ടായാലേ വണ്ടിക്ക് മല കയറാനാവൂ. ഏഷ്യയിലെ ഏറ്റവും കുത്തനെയുള്ള തീവണ്ടിപ്പാതയാണ് നീലഗിരി മൗണ്ടൻ റെയിൽവേ. അതായത് വളരെ ആ പർവ്വത പ്രദേശങ്ങളിലൊക്കെ എന്താ ഒരു പല്ല് പോലും പല്ലുകളുള്ള തീവണ്ടി പാതകളുണ്ടെങ്കിലാണ് നമുക്ക് മാത്രമാണ് ആ തീവണ്ടികൾക്ക് മല കയറാനാവുകയുള്ളൂ. അതുപോലെ തന്നെ ഏഷ്യയിലെ ഏറ്റവും കുത്തനെയുള്ള തീവണ്ടി പാതയാണ് Nilgiri mountain railway. Okay, then വണ്ടി പുറപ്പെടാനുള്ള ഹോൺ മുഴങ്ങി. ഞങ്ങൾ തിരികെ വണ്ടിയിൽ കയറി. വേഗത മുമ്പുള്ളതിനേക്കാൾ കുറവ് അതാ കുറവാണ്. അതായത് നേരത്തെ ഉള്ളതിനേക്കാൾ പതിയെ, വളരെ പതിയെയാണ് തീവണ്ടി യാത്ര പോകുന്നത്, അല്ലെങ്കിൽ തീവണ്ടി പുറപ്പെടുന്നത്. അമ്മേ ഇത് നോക്കൂ, കൂറ്റൻ മരങ്ങളുടെയും ചാടി നടക്കുന്ന കുരങ്ങൻ കൂട്ടത്തെ നോക്കി മോനു അമ്മയെ തോണ്ടി വിളിച്ചു. എനിക്കും പുറത്തു നിന്നു കണ്ണെടുക്കാനായില്ല. മരങ്ങൾക്കിടയിലൂടെ ഓടിമറയുന്ന മുയലുകൾ, പൂത്തു നിൽക്കുന്ന ചെടികൾ, പൂക്കളിൽ നിന്ന് തേൻ നുകരുന്ന പലവർണ്ണ പൂമ്പാറ്റകൾ, അരുവികൾ പാടുന്ന പാട്ടിനൊപ്പം നൃത്തം വയ്ക്കുന്ന പൂമരങ്ങൾ. ഒരു മഞ്ഞ പൂമ്പാറ്റ മോനുവിൻ്റെ കൈത്തണ്ടയിൽ തന്നിരുന്നു. അവനതിനെ നോവിക്കാതെ ഒരു ഉമ്മ കൊടുത്തു. അതെന്താണ്? ആ വളരെ അതിമനോഹരമായ കാഴ്ചകളിലൂടെയാണ് അവർ കണ്ണുകൾ പോകുന്നത്. അതായത് ആ മോനു ഒരുപാട് കാര്യങ്ങൾ അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല വർണ്ണങ്ങളിലുള്ള മുയലുകൾ, മരങ്ങൾ, അതുപോലെ തന്നെ ചെടികൾ, അതുപോലെ തന്നെ പൂമ്പാറ്റകൾ, അതുപോലെ തന്നെ പൂമരങ്ങൾ, അങ്ങനെ ആ പ്രകൃതിയിൽ അത്രയും വർണ്ണ ഭംഗിയാർന്ന കാഴ്ചകളിലൂടെയാണ് അവർ പോകുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ മോനുവിനും അതുപോലെ തന്നെ ഈ കുട്ടിക്കും എന്താണ് ഒരുപാട് ഇഷ്ടമായി. അവർക്ക് അതിൽ നിന്ന് കണ്ണെടുക്കാൻ തന്നെ കഴിയാത്തൊരവസ്ഥയായി മാറിയിട്ടുണ്ട്. എത്ര പെട്ടെന്നാണ് പ്രകൃതിയാകെ മാറിയത്! എത്ര ചന്തമുള്ള കാഴ്ച ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. കുന്നുകൾക്കിടയിലൂടെയാണ് പൈതൃക വണ്ടിയുടെ യാത്ര. ഇപ്പോൾ നാം പോകുന്നത് നൂറാമത്തെ പാലത്തിലൂടെയാണ്. ഞാൻ എണ്ണിയിരുന്നു. മോനു അത്ഭുതം മറച്ചുവെക്കാതെ വിളിച്ചു പറഞ്ഞു. തൊട്ടടുത്തുള്ളൊരു വിദേശി ഇത് കേട്ട് അവനു നേരെ കൈനീട്ടി. Hundred bridge. അയാൾ മനസ്സിലാക്കി മനസ്സിലായി എന്ന മട്ടിൽ തലയാട്ടി. ഈ പാതയിലാകെ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി എൺപത് പാ പാലങ്ങളുണ്ടത്രേ. പതിനാറ് തുരങ്കങ്ങളും നൂറ്റിയെട്ട് വലിയ വളവുകളും പിന്നിട്ടാണ് വണ്ടിയുടെ യാത്ര. അപ്പോൾ ഒരുപാട് വളവുകളും അതുപോലെ തുരങ്കങ്ങളിലൂടെയാണ് ഈ വണ്ടി യാത്ര ചെയ്യുന്നത്. അതുപോലെ തന്നെ അതി വളരെ മനോഹരമായിട്ടുള്ള പ്രകൃതിയാണെന്നും ഇവിടെ പറയുന്നുണ്ട്. അഡർലി എന്ന സ്ഥ അഡർലി എന്ന സ്ഥലത്ത് വണ്ടി നിർത്തി. ഇവിടെ മുമ്പൊരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നത്രേ. ഇപ്പോൾ അത് പ്രവർത്തിക്കുന്നില്ല. കാട്ടാന ശല്യമാണ് കാരണം. അതായത് എന്താണ്, അവിടെ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നു, പക്ഷെ അവിടെ ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനൊന്നുമില്ല. അതായത് അവിടെ കാട്ടാന ശല്യമുള്ളത് കൊണ്ടാണ് അവിടെ അത് പ്രവർത്തിക്കുന്നില്ല ഇപ്പോൾ. ഏതായാലും ഇപ്പോഴും വണ്ടികൾ വെള്ളം നിറക്കുന്നത് ഇവിടെ നിന്നാണ്. അതായത് ഇപ്പോഴും വെള്ളങ്ങളൊക്കെ നിറക്കുന്നത് ഇവിടെ നിന്നാണെന്ന് പറയുന്നു. ഞങ്ങൾ അമ്മയെയും അച്ഛനെയും കൂട്ടി പുറത്തിറങ്ങി. പലപ്പോഴും തീവണ്ടി യാത്രക്കിടക്ക് വെള്ളമോ ഭക്ഷണമോ വാങ്ങാൻ അച്ഛൻ ഏതെങ്കിലും സ്റ്റേഷനിൽ ഇറങ്ങാറുണ്ട്. തിരിച്ചു വരുമ്പോൾ എനിക്ക് പരിഭ്രമമാണ്. അച്ഛൻ വരും മുമ്പ് വണ്ടി വിട്ടാലോ? ഇവിടെയെല്ലാം വളരെ സാവധാനമാണ്, വളരെ ശാന്തവും. അതായത് സാധാരണ റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മൾ ഭക്ഷണത്തിനോട്ടം പോയിട്ടുണ്ടെങ്കിൽ ആ അതായത് നമ്മൾ എത്തുന്നേക്കാൾ മുമ്പ് വണ്ടി പോകുമോ എന്നുള്ളൊരു ആധി അല്ലെങ്കിൽ ഒരു പേടി ഉണ്ടാകും. പക്ഷേ ഇവിടെ അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം വണ്ടി വളരെയധികം സാവധാനമാണ് പോവുക എന്നാണ് പറയുന്നത്. ഏറ്റവും രസമുള്ള സ്ഥലം റണ്ണിമീഡ് സ്റ്റേഷനാണ്. തെളിഞ്ഞ അരുവി, പച്ചപ്പുല്ല് നിറഞ്ഞ കുന്നിൻ ചെരുവ്, തലയിൽ മഞ്ഞു കിരീടം ചൂടിയ മല. അച്ഛൻ ക്യാമറയിൽ ആ കാഴ്ച ആവോളം പകർത്തി. അതായത് ഏറ്റവും രസമുള്ള ഇതിൽ ഇതിൽ നിന്നെല്ലാം മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണത് റണ്ണിമീഡ് എന്ന് പറയുന്ന സ്റ്റേഷൻ എന്ന് പറയുന്നത്. അവിടെ ഉള്ളത് അതിമനോഹരമായ കാഴ്ചകളാണ്. ആ കാഴ്ചകളെല്ലാം അച്ഛൻ എന്താ ക്യാമറയിൽ പകർത്തി എന്നാണ് ഈ കുട്ടി പറയുന്നത്. പുറത്തെ കാഴ്ചകളുടെ ആനന്ദത്തിൽ അകത്തുള്ള യാത്രക്കാർ വണ്ടിയുടെ പതിഞ്ഞ താളത്തിനൊത്ത് പാട്ടുകൾ പാടി. മലമുകളിലെ പുക പുകമഞ്ഞ് ടിക്കറ്റ് പരിശോധനയ്ക്കായി പോയ എല്ലാവരെയും തോണ്ടി വിളിച്ചു. ഞങ്ങൾ പുറത്തേക്ക് കൈനീട്ടി കാട്ടുപൂക്കൾ പറിച്ച് കോടമഞ്ഞിന് സമ്മാനിച്ചു. കൂനു കൂനൂരെത്തിയപ്പോൾ വണ്ടി കുറച്ചധികം സമയം നിർത്തിയിട്ടു. ഇനി വണ്ടിക്ക് സാധാരണ ഡീസൽ എഞ്ചിൻ മതി. അതായത് നമ്മൾ ആ ചിത്രങ്ങളൊക്കെ നോക്കുകയാൽ തന്നെ മനസ്സിലാകും വളരെയധികം എന്താ സാഹസപ്പെട്ടിട്ടുള്ളൊരു യാത്ര അല്ലെങ്കിൽ ഒരു ആകെ വളവും തിരിവുകളൊക്കെ ആയിട്ടുള്ളൊരു യാത്രയാണ് അവിടെ ചിത്രത്തിലുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ ഇരുവശവും വളരെ മനോഹരമായ വർണ്ണഭംഗികളാൽ അലങ്കരിച്ച പൂക്കളെയും അതുപോലെ തന്നെ പ്രകൃതിയുമാണ് നമുക്ക് ആ ചിത്രത്തിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഇവിടെയും പറയുന്നത്. അതായത് ഇനി സാധാരണ ഡീസൽ മതി എന്ന് പറയുന്നു. അത് ഘടിപ്പിക്കാനാണ് നിർത്തിയത്. അപ്പോൾ അത് ഘടിപ്പിക്കാൻ, അത് ജോയിൻ ചെയ്യാനാണ് നിർത്തിയിട്ടുള്ളത്. അച്ഛൻ ഞങ്ങൾക്ക് കൂനൂരിനെ കുറിച്ച് പറഞ്ഞു തന്നു. ഇവിടെയാണ് പ്രശസ്തമായ ലൂയി പാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ട് പേവി പേവിഷബാധയ്ക്കെതിരെ വാക്സിൻ നിർമ്മിക്കുന്ന സ്ഥാപനമാണിത്. അതായത് പ്രശസ്തമായിട്ടുള്ള ലൂയി പാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉള്ളത് ഇവിടെയാണെന്നും അതുപോലെ തന്നെ കൂനൂരാണെന്നും അതെന്താണ്, അതായത് പേ പേവിഷബാധയൊക്കെ ഉണ്ടാകുമ്പോൾ അതിന് നിർമ്മിക്കാനുള്ള വാക്സിനാണെന്നും നിർമ്മിക്കുന്ന വാക്സിനുള്ള സ്ഥാപനമാണെന്നും ഒക്കെ പറയുന്നുണ്ട്. മറ്റ് വാക്സിനുകളും ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. കൂനൂരിൽ നിന്ന് ഊട്ടിയിലേക്ക് കുറച്ച് ദൂരമേ ഉള്ളൂ. കയറ്റവും കുറവാണ്. ഏതെല്ലാമോ സിനിമകളിൽ കണ്ടു പരിചയം തോന്നിയ മായാലോകത്തെ കാഴ്ചകളിലൂടെ ഞങ്ങൾ വണ്ടി ഊട്ടിയിലെത്തി. അതെന്താണ്, അവസാനം അവർ ആ അവരുടെ ലക്ഷ്യസ്ഥാനമായിട്ടുള്ള ഊട്ടിയിലെത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളിപ്പോൾ സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുന്നൂറ് മീറ്റർ ഉയരത്തിലാണ്. അതായത് വളരെയധികം ഉയരത്തിലാണ് അവർ സമുദ്രത്തിൽ സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുന്നൂറ് മീറ്റർ ഉയരത്തിലാണെന്ന് പറയുന്നു. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും മനോഹരമായ കാഴ്ച സമ്മാനിച്ചു നീലഗിരിയുടെ റാണിയായ ഊട്ടി ഞങ്ങളെ സ്വാഗതം ചെയ്തു. അതായത് ആ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വളരെ മനോഹരമായ കാഴ്ചകൾ സമ്മാനിച്ച് അവരെ ഊട്ടി അല്ലെങ്കിൽ നീലഗിരിയുടെ റാണിയായ ഊട്ടി അവരെ സ്വാഗതം ചെയ്തു എന്നാണ് പറയുന്നത്. തീവണ്ടിയിൽ നിന്നിറങ്ങിയപ്പോൾ ഞങ്ങൾ അമ്മയ്ക്കൊരു അമ്മയ്ക്കിരുപുറവും ചേർന്ന് നിന്നു. അമ്മ ഞങ്ങളെ ചേർത്ത് നിർത്തിയിട്ട് തോളിലിട്ട കമ്പിളി പുതപ്പ് കൊണ്ട് സാവധാനം സാവധാനം പുതപ്പിച്ചു. അല്പം ചമ്മലോടെ ഞങ്ങൾ അമ്മയുടെ നേരെ മുഖമുയർത്തി. അമ്മ ഒരു കുസൃതി ചിരിയോടെ ഞങ്ങളെ നോക്കി കണ്ണിറുക്കി. അച്ഛൻ തക്ക സമയത്ത് ഞങ്ങളെ ക്യാമറയിലാക്കി. അതായത് എന്താണ് പറയുന്നത്? ആ അതായത് ഇവർ വളരെയധികം പുച്ഛത്തോടെയാണ് ആ യാത്രയ്ക്ക് പുറപ്പെട്ടത്. പക്ഷേ അതിൽ കണ്ടിട്ടുള്ള കാഴ്ചകൾ അതിമനോഹരമായിരുന്നു. അപ്പം അങ്ങനെ അമ്മയുടെ മുഖത്തേക്ക്, അമ്മയാണിത് നിർദ്ദേശിച്ചത്, അമ്മയെ ഇവരിങ്ങനെ കുറേ അതിൻ്റെ പ്രതിഷേധം എന്ന രീതിയിലൊക്കെ സംസാരിക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം എന്താണ്, ഊട്ടിയിലെത്തിയപ്പോൾ അവർക്ക് മനസ്സിലായി വളരെയധികം മനോഹരമായ ആ കാഴ്ചകളാണ് അമ്മ നമുക്ക് സമ്മാനിച്ചതെന്ന് മനസ്സിലാക്കിയിട്ട് അമ്മയുടെ നേരെ മുഖമുയർത്തിയപ്പോൾ അമ്മ എന്താണ് ആ ഒരു കുസൃതി ചിരിയോടെയാണ് അവരെ കണ്ണിറുക്കി കാണിച്ചത്. അപ്പോൾ ആ സമയത്ത് എന്താ അച്ഛൻ ആ ആ നിമിഷം എന്ന തക്ക സമയത്ത് ക്യാമറയിലാക്കി എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു നീലഗിരിയുടെ റാണി എന്ന് പറയുന്നത് ഊട്ടിയാണ്. ഊട്ടിയിലേക്ക് പോയിരുന്ന യാത്രാ വിവരണത്തെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതിമനോഹരമായിട്ട് തന്നെ ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നാല് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ആ നാല് ചോദ്യങ്ങൾക്കും നമുക്ക് ഉത്തരങ്ങൾ എഴുതാം. ഓക്കെ, അപ്പോൾ ഈ ബോക്സിലാണ് ചോദ്യങ്ങൾ കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, കാറ്റത്തിട്ട അമ്മി പോലെയൊരു വണ്ടി, മോനു ഇങ്ങനെ പറയാൻ കാരണമെന്ത്? അപ്പോൾ അതായത് നമ്മൾ പാഠം വായിക്കുമ്പോൾ പറഞ്ഞിട്ടുള്ളൊരു വരിയാണിത്. ഇങ്ങനെ പറയാൻ മോനു എന്താണ് കാരണം? അപ്പോൾ എന്തുകൊണ്ടാണ്? ആ അതായത് ആ മോനുവും കൂട്ടുകാരും അല്ലെങ്കിൽ അവ കയറിയ വണ്ടി വളരെ പതുക്കെ പോവുകയായിരുന്നു. അതിനാൽ മോനുവിന് ആ തീവണ്ടി കാറ്റത്തിട്ട അമ്മി പോലെയാണ് തോന്നിയത്. വണ്ടിയുടെ വേഗത കുറവായതിനാലാണ് മോനു ഇങ്ങനെ പറഞ്ഞത്. അടുത്ത ചോദ്യം, അല്പം ചമ്മലോടെ ഞങ്ങൾ അമ്മു അമ്മയുടെ നേരെ മുഖമുയർത്തി. എന്തുകൊണ്ടാണ് കുട്ടികൾ ചമ്മലോടെ അമ്മയെ നോക്കിയത്? എന്തുകൊണ്ടാണ്? ആ അതായത് ആ തീവണ്ടി യാത്ര തുടങ്ങുന്നതിന് മുമ്പ് കുട്ടികൾ ആ യാത്ര ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ യാത്രക്കിടെ അവർക്കത് വളരെ ഇഷ്ടമായി. അവസാനം ഇറങ്ങുമ്പോൾ ആ സുന്ദരമായ യാത്ര അമ്മ അമ്മയെ നന്ദിയോടെ നോക്കാൻ അവർക്ക് തോന്നി. അതുകൊണ്ടാണ് അവർ ചമ്മലോടെ അമ്മയെ നോക്കിയത്. അതായത് അവർ ആഗ്രഹിക്കാതെ അല്ലെങ്കിൽ അത് അവർക്ക് ഇഷ്ടമില്ലായിരുന്ന ഒരു താല്പര്യമില്ലായിരുന്ന യാത്രയായിരുന്നു. പക്ഷെ അവർക്ക് ആ യാത്രയിലൂടെ സമ്മാനിച്ചത് അതിമനോഹരമായ കാഴ്ചകളും പ്രകൃതി ഭംഗിയുമൊക്കെയാണ്. അങ്ങനെ അവർ ആ അമ്മയോട് നന്ദി പറയുന്ന രീതിയിൽ അമ്മയുടെ മുഖത്ത് മുഖം ഉയർത്തിയപ്പോൾ അതുകൊണ്ടാണ് അവർ ചമ്മലോടെ എന്ന് നോക്കി പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് നമ്മളും പലതരം യാത്രകൾ നടത്താറുണ്ടല്ലോ. നടത്തിയ ഒരു യാത്രയെക്കുറിച്ച് വിവരണം തയ്യാറാക്കും. അപ്പം നിങ്ങളും ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുണ്ടാകും അല്ലേ? അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള മനസ്സിലിപ്പോഴും തങ്ങി നിൽക്കുന്ന ഒരു യാത്രയെക്കുറിച്ചുള്ള വിവരണം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാനിവിടെ യാത്രാ വിവരണം കൊടുക്കുന്നുണ്ട്. ഇത് അല്പം വലുതാണ്. അപ്പം നിങ്ങൾക്ക് ഇതൊരു മോഡൽ എന്നല്ലെങ്കിൽ ഇതൊരു ഉദാഹരണം എന്ന രീതിയിൽ മനസ്സിലാക്കിയിട്ട് നിങ്ങളും നിങ്ങളുടെ യാത്രാ വിവരണം തയ്യാറാക്കി നോക്കുക. ഓക്കെ, അപ്പോൾ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ യാത്രാ വിവരണം തയ്യാറാക്കുമ്പോൾ നിങ്ങളൊരു തലക്കെട്ടുണ്ടായിരിക്കണം. അപ്പോൾ ഇതിലെ തലക്കെട്ട് നീലഗിരിയുടെ റാണി എന്നായിരുന്നു അല്ലേ പാഠഭാഗത്തിൻ്റെ. അപ്പോൾ അതുപോലെയുള്ളൊരു തലക്കെട്ടുണ്ടായിരിക്കണം. അതിനുശേഷം നിങ്ങൾ ആ യാത്രയിൽ കണ്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ അതിനെക്കുറിച്ചുള്ള ആരൊക്കെ പോയി, എപ്പോഴാണ് പോയത്, അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കണം ഒരു യാത്രാ വിവരണം. അപ്പോൾ ഞാനിവിടെ ഒരു ഒരു വലിയ യാത്രാ വിവരണം തന്നെയാണിത്. അപ്പോൾ നിങ്ങൾക്കിത് ചെറുതാക്കിയിട്ട് എഴുതണമെങ്കിൽ ചെറുതാക്കിയിട്ട് തന്നെ എഴുതാവുന്നതാണ്. അപ്പോൾ യാത്രാ വിവരണമാണ് ഇവിടെ കൊടുക്കുന്നത്. തലക്കെട്ട് അത്ഭുതകരമായ ഒരു യാത്ര, ഞങ്ങളുടെ വൈക്കം സന്ദർശനം. കഴിഞ്ഞ വേനൽ അവധിക്കാലത്താണ് ഞങ്ങൾ വൈക്കത്തേക്ക് പോയത്. ഞങ്ങൾ ആ യാത്രയ്ക്ക് ഒരുപാട് കാത്തിരുന്നതായിരുന്നു. ഞങ്ങളോടൊപ്പം അമ്മ, അച്ഛൻ, ഞാനും മാമന്മാരും ചേർന്നായിരുന്നു ഈ യാത്ര. രാവിലെ പത്ത് മണിയോടെ ഞങ്ങൾ കാർ കയറി. യാത്ര തുടങ്ങുമ്പോൾ ഹരിശ്രേഷ്ഠമായ പ്രകൃതി കാഴ്ചകളാണ് എങ്ങും. മരങ്ങൾ, കാടുകൾ, പാടങ്ങൾ, കിളികളെല്ലാം ചേർന്ന് ഒരു സുന്ദരമായ ലോകം പോലെ തോന്നിപ്പിച്ചു. ഞങ്ങൾ നടുവിൽ പാട്ടുപാടിയും ചിരിക്കുകയും കളിക്കുകയും ചെയ്തു. വൈക്കത്ത് എത്തിയത് ഉച്ചയോടെയാണ്. ആദ്യം ഞങ്ങൾ ശ്രീ പരമേശ്വര ക്ഷേത്രം സന്ദർശിച്ചു. വലിയ അകലം വരെ നടന്ന പഴയ കൊട്ടാരപ്പണിയുള്ള ക്ഷേത്രം കാണാൻ പോകുന്നത് എനിക്ക് വളരെയധികം ഇഷ്ടമായി. അച്ഛൻ ദർശനത്തിന് വേണ്ടി തീർത്ഥം കൊണ്ടുവന്നു. അമ്മ അലതക്കോടിൽ പ്രദക്ഷിണം നടത്തി. ഞങ്ങൾ കുഞ്ഞുങ്ങൾ മതിലിനകത്ത് ചുറ്റിക്കറങ്ങി രസിച്ചു. ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ നടുവിൽ നടുവിളപ്പഴം, ഉമ്മൻപാറ, പൂവൻ മാങ്ങ തുടങ്ങിയവ വാങ്ങി കഴിച്ചു. പിന്നെ ഞങ്ങൾ ബോട്ട് റൈഡിന് പോയി. വെള്ളത്തിൽ ഞാനിപ്പോൾ തോന്നിയപ്പോൾ ബോട്ട് കണ്ട് എനിക്ക് ബഹുഭാഗം ഭയം തോന്നിയിരുന്നു. പക്ഷേ ബോട്ട് നീങ്ങിയപ്പോൾ അതൊരു രസകരമായ അനുഭവമായി. ചുറ്റും വെള്ളം മാത്രം, അതിൽ തിളങ്ങുന്ന സൂര്യപ്രകാശം, ശാന്തമായ കാറ്റ് എല്ലാം ചേർന്നൊരു സ്വപ്നലോകം പോലെയായി. ബോട്ട് യാത്ര കഴിഞ്ഞ് ഞങ്ങൾ അടുത്തുള്ള പാർക്കിലേക്ക് പോയി. അവിടെ കുരുമുളക് പ്ലാന്റേഷൻ, ചെറു കാട്ടുജന്തുക്കളുടെ സങ്കേതം എന്നിവ കണ്ടു. ഒരു ചെറിയ കാളവണ്ടി യാത്രയും ഞങ്ങൾക്കുണ്ടായിരുന്നു.
കൂട്ടുകാരുമായി കൂടെ വന്ന മാമന്മാരും ചിരിച്ചും തമാശ പറഞ്ഞും കുട്ടികൾക്കൊപ്പം കളിച്ചു. വൈകിട്ട് അഞ്ചോടെ തിരികെ മടങ്ങി. ആ യാത്രയിൽ എനിക്ക് കണ്ടതും പഠിച്ചതും ഒരിക്കലും മറക്കാനാവില്ല. വൈക്കം യാത്ര എനിക്ക് ഒരുപാട് സന്തോഷവും അറിവും നൽകിയ അനുഭവമാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ കണ്ടിട്ടുള്ള ഏതെങ്കിലും വൺ ഡേ ട്രിപ്പോ ടു ഡേ ട്രിപ്പോ ഏത് ട്രിപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ യാത്രാ വിവരണ രീതിയിൽ എഴുതാവുന്നതാണ്. ആരൊക്കെ പോയി, എപ്പോൾ പോയി, എപ്പോൾ തിരിച്ചു വന്നു, കണ്ട കാഴ്ചകൾ എന്തെല്ലാം, എത്ര മനോഹരമായ കാഴ്ചകളാണ്, അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് നിങ്ങൾ യാത്രാ വിവരണം തയ്യാറാക്കേണ്ടത്. ഇനി നാലാമത്തെ ചോദ്യം നോക്കാം. അപ്പോൾ അവസാനത്തെ ചോദ്യമാണ് പറയുന്നത് എന്താണ്? ആ ഈ യാത്രാ വിവരണത്തിന് എന്തൊക്കെ പ്രത്യേകതകളാണ് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നത്? ആ ഒരുപാട് പ്രത്യേകതകൾ വളരെ മനോഹരമായിട്ട് പറയുന്ന ഒരു പാഠഭാഗമാണ് ഈ യാത്രാ വിവരണം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഉത്തരം. പ്രകൃതി ദൃശ്യങ്ങളുടെ വൈവിധ്യം, പൂമ്പാറ്റകൾ, കുരങ്ങന്മാർ, മഞ്ഞു കുന്നുകൾ, പുഴകൾ തുടങ്ങി പ്രകൃതിയുടെ ചാരുതയെ സുന്ദരമാക്കി വിവരിച്ചിട്ടുണ്ട്. അതുപോലെ തീവണ്ടികളുടെ പ്രത്യേകതകൾ, പതുക്കെ പോകുന്ന പൈതൃക വണ്ടിയുടെ രസവും അതിൻ്റെ പ്രത്യേക സാങ്കേതികതകളും വിശദീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുടുംബബന്ധം, അമ്മയും അച്ഛനും ചേർന്ന് നടത്തിയ യാത്ര കുട്ടികൾക്ക് സന്തോഷവും അറിവും നൽകി. വിവിധ സംസ്കാരങ്ങളെ പരിചയപ്പെടുത്തുന്നു. വിദേശികൾ വളരെ ഈ യാത്രയിൽ പങ്കെടുത്തത് കുട്ടികളെ അത്ഭുതപ്പെടുത്തി. ഭാഷയിലെ സുന്ദരം, പാഠഭാഗത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ഭാഷ വളരെ മനോഹരവും ചിന്തിപ്പിക്കുന്നതുമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നീലഗിരിയുടെ റാണി എന്ന് പറയുന്ന ഈ പാഠഭാഗത്തിലുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പാഠഭാഗവും അതുപോലെ തന്നെ ഈ യാത്രാ വിവരണം അതുപോലെ തന്നെ ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളും കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ചോദ്യങ്ങളും ഉത്തരവും നിങ്ങൾ സ്വന്തമായി ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്ന് ശ്രമിക്കുക. അതുപോലെ തന്നെ നാലാം ക്ലാസ്സിലെ മറ്റ് വീഡിയോസ് ആവശ്യമുള്ളവർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. മലയാളത്തിലെ ഇതുവരെയുള്ള എല്ലാ പാഠത്തിൻ്റെയും വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇ വി എസ് മലയാളം, അതേപോലെ ഇംഗ്ലീഷ് മീഡിയവും മലയാളം മീഡിയവും ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർ പ്ലേലിസ്റ്റ് തീർച്ചയായും വിസിറ്റ് ചെയ്യേണ്ടതാണ്. Thank you, thanks for watching.